ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. റാഗി സേമിയ കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റുന്ന ഒന്നാണ്. നല്ല ഹെൽത്തിയാണ്. ഷുഗറുള്ള ആളുകൾക്കും അതുപോലെ കൊളസ്ട്രോളുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലതാണിത് കഴിക്കുന്നത്. അതുപോലെ അനീമിക് ആയിട്ടുള്ളവർക്കും റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ സേമിയ നല്ല നീളമുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി പൊട്ടിച്ചു കൊടുക്കുക. ചെറുതാക്കി നിങ്ങൾക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ച് പൊട്ടിച്ചെടുക്കുക. നമ്മളിത് നനയ്ക്കുന്നതിന് മുന്നേ വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. നനച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് എടുക്കുക. അപ്പം ഞാനിതവിടെ 1.5 കപ്പ് അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടാൾക്ക് കഴിക്കാനുള്ള പുട്ടുണ്ടായിരിക്കും. അതായത് 4 കഷ്ണം പുട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരളവാണ് കേട്ടത്. ഇനി നമുക്കിതൊന്ന് കുതിർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുങ്ങി കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പിൻ്റെ ഒരു പാകം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇട്ട ഉപ്പ് ഇതിന് പാകത്തിനുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ സേമിയ ഉണ്ടല്ലോ, ഈ വെള്ളത്തിലേക്ക്, ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മുങ്ങി കിടക്കണം. അതാ ഈ ഒരു പരുവത്തിൽ ഉണ്ടായിരിക്കണം കേട്ടോ വെള്ളം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് താത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്താൽ മതി. 3 അല്ലെങ്കിൽ 4, അതിൽ കൂടുതൽ ഇത് വെള്ളത്തിലിടരുത് കേട്ടോ, അത് അലിഞ്ഞു പോവും. ഒരു പാകത്തിന് വേണം ഇത് കുതിർത്തെടുക്കാൻ. ഇപ്പോൾ സേമിയ വെള്ളത്തിലിട്ടിട്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭാഗം കുതിരാത്തതുണ്ട്, പക്ഷെ അത് പ്രശ്നമല്ല. ഞാനിതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ഇരുന്ന് വെള്ളം വാർന്ന് വരുമ്പോഴത്തേക്ക് ഇത് പാകത്തിന് നനവായി വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ വെള്ളമൊന്നും കുടയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ കുതിരാൻ വെച്ചതിനെക്കാട്ടിലും ഇരട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഇതിൽ വെള്ളം കുടയുക അതുപോലെ ഉപ്പ് ചേർക്കുകയൊന്നും വേണ്ട കേട്ടോ. നല്ല പാകത്തിന് എല്ലാം റെഡിയാണ്. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ ഞാനിവിടെ ഒരു 1/2 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ 2 കഷ്ണം പുട്ടിന് വേണ്ടിയിട്ട് മാത്രം നിറച്ചാൽ മതി.
നമ്മൾ കുറ്റിയിൽ നിറയെ സേമിയ നിറച്ച് കഴിഞ്ഞാലും അത് ആവി വരുമ്പോഴത്തേക്കും അത് വല്ലാതെ താന്നു പോവുകയാണ് ചെയ്യുക. ഇനി നമുക്കിത് നന്നായിട്ട് ആവി കയറ്റിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ പുട്ട് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമ്മൾ നിറച്ച് വെച്ചതാണ്, ഇത്രയും താഴേക്ക് പോയിട്ടോ. ഇനി നമുക്ക് പുട്ട് ഒരു പ്ലേറ്റിലേക്ക് കുത്തിയെടുക്കാം. അതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റാഗി സേമിയ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി സേമിയയും കൂടെ നമുക്ക് കുറ്റിയിൽ നിറച്ചിട്ട് ആവി കയറ്റിയിട്ട് വരാം കേട്ടോ. ഇപ്പം പുട്ട് മുഴുവനും ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. കറി പഴമൊന്നും വേണ്ട, അല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. ഇനി കറി വേണ്ട ആൾക്കാർക്ക് കറി കൂട്ടിയിട്ടും പഴം കൂട്ടിയിട്ടൊക്കെ കഴിക്കട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.